ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലൈനിങ് ബ്ലൗസൊക്കെ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്കായാലും പലർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ പീസും അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് പീസും കറക്റ്റ് ഫിറ്റിങ്ങിൽ വരാതെ ലൂസായി കിടക്കുന്ന ഒരവസ്ഥ, ഡാർട്സ് ഒന്നും നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡാർട്സുകളൊക്കെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഡാർട്സൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതുപോലെ തന്നെ ഇത് നമ്മുടെ നല്ല വശമാണ്, ഇത് ഉൾവശമാണ് ബ്ലൗസ്. ഉൾവശത്ത് നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഇതുപോലെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ സ്ഥലത്ത് നമുക്കിതുപോലെ ഒന്ന് ആദ്യം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. കേട്ടോ, അതുപോലെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു ഭാഗത്ത് നമ്മളൊരു പിൻ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സൈഡിൽ നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. കേട്ടോ, ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് തയ്ക്കുക. ഇത് തയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടി വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. കേട്ടോ, ഇതുപോലെ കഴുത്തിൻ്റെ ഭാഗം, നമ്മുടെ നെക്കിൻ്റെ സൈഡൊക്കെ കറക്റ്റ് നമ്മുടെ ലൈനിങ്ങിന് ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, ഒരു പോയിന്റ് ഒന്ന് വിട്ട് തയ്ക്കാൻ പാടില്ല. പരമാവധി ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടി തന്നെ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാ ഭാഗത്തും ഇതുപോലത്തെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു രണ്ട് പീസും കൂട്ടി പതിഞ്ഞു നിൽക്കുന്ന രീതിയിൽ കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു പിന്നൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിയതിന് ശേഷം നമുക്കിവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ ലൈനിങ് പീസിന് കറക്റ്റായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കണം. കേട്ടോ, ആ ഒരു ലൈനിങ് പീസ് എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നമ്മുടെ ആ ഒരു മാർക്ക് വരുന്നില്ലേ, ആ ഒരു മാർക്കിലൊക്കെ നമ്മുടെ ബ്ലൗസ് പീസ് കൂടി ഉൾപ്പെടുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു കട്ടിങ് കൊടുക്കണ്ടോ. നമ്മൾ ലൈനിങ്ങിൽ മാത്രമായിരിക്കുമല്ലോ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടാകുക. ആ ഒരു മാർക്ക് നമുക്ക് ബ്ലൗസ് പീസിലും കൂടി വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ പിന്നൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയതിന് ശേഷം ഇനിയാണ് നമ്മൾ ടെക്ക് തയ്ക്കുന്നത്. അപ്പോൾ ടെക്ക് തയ്ക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ നമ്മൾ ഇതുപോലെ പിടിച്ച് ഇവിടെ നിന്ന് ടെക്ക് ഇതുപോലെ മടക്കി നമ്മളിവിടെ ആ ഒരു മാർക്കിൽ കൂടി തയ്ച്ചെടുക്കുകയാണ് ചെയ്യാറ്. ആ സമയത്താണ് നമുക്കിവിടെ ഈ ഒരു പീസുകൾ തമ്മിൽ കറക്റ്റ് വരാതെ നമുക്കത് മുകളിലത്തെ പീസ് ലൂസായിട്ടും അതുപോലെ തന്നെ ഉള്ളിലത്തെ പീസ് ടൈറ്റായിട്ടും ഒക്കെ വരുന്നത് അതുകൊണ്ടാണ്, നമുക്ക് കറക്റ്റ് തയ്ച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇളകി വരും. കണ്ടോ, നമുക്കത് കറക്റ്റ് ഇതുപോലെ മടക്കി പിടിക്കാൻ കഴിയില്ല. ആ ഒരു പ്രശ്നമാണ് വരിക. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മാർക്കില്ലേ, അതായത് നമ്മുടെ ഈ ഒരു സെൻറ്ററിലുള്ള ഈ ഒരു മാർക്കിങ് വരുന്നത്, അതായത് നമുക്കിത് നമ്മൾ ടെക്കിൻ്റെ പോയിന്റുകളാണ്. പോയിന്റിനേക്കാൾ ഒരു കാലിഞ്ച് മുന്നേ നമ്മൾ സ്റ്റിച്ച് നിർത്തണം. അതായത് നമ്മളിവിടെ ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് തുടങ്ങി കണ്ടോ, ആ ഒരു ടക്കിൻ്റെ പോയിന്റിനേക്കാൾ ഒരു കാലിഞ്ച് മുന്നേ നിർത്തുക. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് കാണാൻ ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ടാണ്, കാരണം നമ്മളത് കാണിച്ചു തരാം എന്തുകൊണ്ടാണെന്ന്. ഈ ഒരു മൂന്ന് ഭാഗത്തും നമുക്ക് ആ ഒരു ടക്കിൻ്റെ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പോയിന്റിനേക്കാൾ ഞാൻ പറഞ്ഞതുപോലെ കാലിഞ്ച് മുന്നേ സ്റ്റിച്ച് നിർത്തുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ മൂന്ന് ഡാർട്സ് ആണ് വരുന്നത്. മൂന്ന് ഡാർട്സിന് നമ്മളിത് സ്റ്റിച്ച് ചെയ്തു അല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം കണ്ടോ, ഇനി നമുക്കിത് ലൂസായി പോകില്ല. ഇനി നമ്മളിത് മടക്കി പിടിക്കുക. അപ്പം മടക്കി പിടിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് തുണിയും ഒരേ രീതിയിൽ മടങ്ങി കിട്ടും. അപ്പം നമുക്കത് കറക്റ്റായി കിട്ടും. ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി നമ്മുടെ ഈ ഒരു പോയിന്റിലേക്കില്ലേ, നമ്മൾ ആ ടെക്കിൻ്റെ പോയിന്റിലേക്ക്, ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അതായത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിനേക്കാൾ ഒരു കാലിഞ്ച് മുകളിലാണ് സ്റ്റിച്ചിൻ്റെ പോയിന്റ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് ഈ ഒരു ടക്ക് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരിക്കലും കെട്ടിയടിക്കാൻ പാടില്ല. ഇവിടെ നിന്ന് സ്റ്റിച്ച് ഇറക്കി കൊണ്ടുവരണം. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് നൂലെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ നമ്മളത് കട്ട് ചെയ്ത് എടുക്കാൻ പാടുള്ളൂ. കേട്ടോ, നമ്മുടെ കപ്പിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ വന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ ടക്കും നമുക്ക് ഇതേ രീതിയിൽ തയ്ക്കുക. കണ്ടോ, നമുക്ക് ആ ഒരു സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയും. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് കപ്പ് നല്ല ഫിനിഷിങ്ങോടുകൂടി തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, നമുക്ക് ആ ഒരു ക്രോസ് കട്ടിങ് ആണെങ്കിൽ പോലും നമുക്കത് കറക്റ്റ് ഇതുപോലെ പിടിക്കാൻ കഴിയും. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടക്കും നമ്മൾ തയ്ച്ചു. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ മൂന്ന് ടക്കും തയ്ച്ച സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ, ഒരു അര ഇഞ്ച് നൂല് കണ്ടോ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിളക്കിയത് കണ്ടോ. അതായത് ആ ഒരു തുണിയുടെ അരികിൽ നിന്ന് കട്ട് ചെയ്തിട്ടില്ല, അര ഇഞ്ച് നൂല് വിട്ടതിന് ശേഷമാണ് കട്ട് ചെയ്തത്. കാരണം അത് നമ്മൾ അതുപോലെ കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് കപ്പിൻ്റെ ആ ഒരു പോയിന്റിൻ്റെ ഭാഗം അഴിഞ്ഞു വന്ന് നമുക്ക് ആ ഒരു കപ്പിൻ്റെ പോയിന്റ് ഒന്നും കറക്റ്റ് വരില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഒരിക്കലും കപ്പിൻ്റെ പോയിന്റ് വരുന്ന ആ ഒരു ഭാഗത്ത് കെട്ടിയടിക്കാനും പാടില്ല. സ്റ്റിച്ച് നിർത്തുന്ന സമയത്ത് കെട്ടിയടിക്കാൻ പാടില്ല. ഒറ്റ സ്റ്റിച്ചിൽ തന്നെ ഇറക്കിയെടുക്കണം. കണ്ടോ, നമ്മുടെ കപ്പ് കണ്ടോ, ലൂസൊന്നും ആകാതെ നമ്മുടെ മുകളിലത്തെ പീസും ലൈനിങ് പീസും കറക്റ്റ് ഫിറ്റിംഗ് വരുന്ന രീതിയിൽ ബോഡിയുമായി ചേർന്ന് നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്കിത് നല്ല ഫിനിഷിങ്ങോടുകൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി.